വുഷു മത്സരത്തിനിടെ തിരൂരിൽ അപകടം. വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റു. പത്താംക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ആദിലിന്റെ കൈക്ക് പൊട്ടലുണ്ടായി. മെഡിക്കൽ സംഘത്തിന്റെ സാന്നിധ്യമില്ലാതെ മത്സരം നടത്തിയതിൽ വീഴ്ചയുണ്ടെന്ന് ആരോപണമുണ്ട്.
tirur ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്കിടെ വ്യാഴാഴ്ച പകലാണ് സംഭവം. വുഷു ജോഡോ മത്സരങ്ങൾക്കിടെയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ചെറിയ പറപ്പൂർ ഇഖ്റ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ആദിലിനാണ് പരുക്ക്. കുട്ടിയുടെ കൈക്ക് രണ്ട് പൊട്ടലുകളുണ്ട്. പരുക്കേറ്റ ഉടൻ തന്നെ വിദ്യാർത്ഥിയെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. ശസ്ത്രക്രിയ നടത്താനും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. മെഡിക്കൽ സംഘത്തിന്റെ സാന്നിധ്യമില്ലാതെയാണ് മത്സരം നടത്തിയതെന്നും സംഘാടനത്തിൽ വലിയ പിഴവാണുണ്ടായതെന്നും അധ്യാപകർ പറഞ്ഞു.
സാറേ, ഞാൻ തുടങ്ങുന്ന മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്ത് അതോറിറ്റിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വുഷു ആണ്, ഇഞ്ചുറി ഗെയിമാണ്, അത് തുടങ്ങുന്നതിന് മുമ്പ് മെഡിക്കൽ സ്റ്റാഫ് എന്തെങ്കിലും വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോറിറ്റി കേൾക്കാതെയാണ് എന്ത് മത്സരം സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റത്തെ മത്സരം കഴിഞ്ഞു. രണ്ടാമത്തെ മത്സരത്തിലാണ് ഈ കുട്ടിക്ക് ഇക്ര ചെറിയർപ്പൂർ സ്കൂളത്തെ കുട്ടിക്കാണ് ഇഞ്ചുറി സംഭവിച്ചത്. കൈയിൻ്റെ കണ്ണിൻ്റെ താഴത്താണ് പൊട്ടിയിട്ടുള്ളത്. കുട്ടീനെ കൊണ്ടുപോകാൻ അവിടെ ആരും ഉണ്ടായിട്ടില്ല. ആ സ്കൂളത്തെ എസ്കോട്ടിങ് വന്ന ടീച്ചറും ലേഡീസ് ടീച്ചേഴ്സും പിന്നെ വന്ന ഒരു കുട്ടികളും കൂടിയാണ് കുട്ടീനെ എന്ത് ചെയ്തിട്ടുള്ളത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായത്. ഇതാണ് സംഭവം. ഞാൻ ഈ ഒരു ഇഞ്ചുറി ഗെയിം ആകുമ്പോൾ മെഡിക്കൽ ടീം ഇല്ലാതെ മത്സരം കണ്ടക്ട് ചെയ്യാനേ പാടില്ല. അതോറിറ്റിനോട് തുടങ്ങിയപ്പോൾ തന്നെ ഇത് പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ജൂഡോ മത്സരം എൻ്റെ കുട്ടികൾ വുഷുവിനില്ല, ജൂഡോക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതാണ്, എൻ്റെ കുട്ടികളെ മത്സരത്തിന് ഇറക്കുമ്പോൾ എന്തായാലും മെഡിക്കൽ ടീം വേണമെന്ന്. അങ്ങനെ വാശി പിടിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ മെഡിക്കൽ ടീം വന്നുള്ളത്.
അതേസമയം മെഡിക്കൽ ടീമിനെ നേരത്തെ തന്നെ നിയോഗിച്ചിരുന്നതാണെന്നും മത്സരം നടക്കുന്ന മറ്റൊരു സ്ഥലത്തേക്ക് പോയതിനാലാണ് എത്താൻ വൈകിയതെന്നുമാണ് സംഘാടകർ നൽകുന്ന വിശദീകരണം.
നമ്മൾ ആവശ്യമായ മെഡിക്കൽ ടീമിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയുടെ സഹായത്തോടെയാണ് നമ്മൾ മെഡിക്കൽ ടീമിനെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നടക്കുന്ന മത്സരത്തിലും ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിലും മെഡിക്കൽ ടീമിനെ ഏർപ്പാട് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് രണ്ട് സ്ഥലത്ത് മത്സരം നടക്കുന്നത് കൊണ്ട് നമ്മൾ രണ്ട് സ്ഥലത്തേക്കും മെഡിക്കൽ ടീമിനെ ആവശ്യപ്പെട്ട് അവർക്ക് കത്ത് കൊടുത്തിരുന്നു. പക്ഷേ അവർ നിർഭാഗ്യവശാൽ നമ്മുടെ ബി എം പരപ്പേരിയിലാണ് അവർ ആ സെൻറ്ററിലാണ് മെഡിക്കൽ ടീം എത്തിയത്. മെഡിക്കൽ ടീം ഉണ്ടാവേണ്ടിയിരുന്നത് നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. പക്ഷേ ഞങ്ങൾ അവിടെ വേണ്ട, നിങ്ങളെ സേവനം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവർ തിരിച്ച് ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവരുടെ എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇൻസിഡൻറ്റ് സംഭവിച്ചു. ഇൻസിഡൻറ്റ് സംഭവിച്ചപ്പോൾ തന്നെ നമ്മുടെ ഓഫീഷ്യൽസായി എ ഒ നിയോഗിച്ചിട്ടുള്ള രണ്ട് കായികാധ്യാപകരും എച്ച് എം ഫോറത്തിൻ്റെ പ്രതിനിധിയും ഇവിടെ ഉണ്ട്. അവർ ആ കുട്ടിയെ തൊട്ടടുത്ത് തന്നെ വൈദ്യസഹായത്തിന് വിധേയമാക്കി. ആവശ്യമായി ആ കുട്ടിക്ക് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. എക്സ്റേയിൽ പൊട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ വിദ്യാലയത്തിൻ്റെ ഒഫീഷ്യൽ ആ സ്കൂളിൻ്റെ എക്സിക്യൂട്ടീവ് ടീച്ചറായി വന്ന ടീച്ചറിൻ്റെ സഹായത്തോടെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
തലക്കാട് പഞ്ചായത്ത് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് tirur ഉപജില്ലാ സ്കൂൾ കായികമേള നടക്കുന്നത്. E channel news, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.